അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ദാ കീളക്കര പള്ളിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
بسم الله الرحمن الرحيم.
ഞാൻ കീളക്കര മഹാനായ സദഖത്തുള്ള കാഹിരി പാപ്പാന്റെ ഹദ്റത്തിലാണുള്ളത്. അവിടെ കയറി ചെല്ലുമ്പം തന്നെ ദാ മൂന്ന് ഖബറുകളാണ് കാണുക. അത് ജിന്നുകളുടെ ആണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് അതിന്റെ സൈഡിൽ തന്നെ മഹാനായ മാദിഹ റസൂല് അഷഖ റസൂല് സദഖത്തുള്ള അൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിന്റെയും മുരീദന്മാരുടെയും മഖാമുകൾ നമുക്കിവിടെ കാണാം. ഇതിന്റെ അകത്ത് ഏകദേശം 12, ഒന്ന് പന്ത്രണ്ടല്ല, പിന്നെ 1, 2, 3, 8 9 മക്കാമുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല അത്, കാരണം ഇത് വീഡിയോ കുറച്ച് പഴയതാണ്. അപ്പോൾ മഹാനവറുകളുടെയും മഹാനന്മാർ അഞ്ചോ ആറോ മക്ക, അഞ്ചോ ആറ് എട്ടോ പത്തോ പന്ത്രണ്ടോ മുരീദന്മാരുടെ മക്കാമുണ്ട് തോന്നുന്നു. അതിന്റെ അകത്തും പുറത്തും ഒക്കെ ആയിട്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് കിടക്കുന്നൊരു മഹാനുണ്ട് കേട്ടോ. ഒന്നല്ല, രണ്ട് മൂന്ന് പേര് കിടക്കുന്നുണ്ട്. ഇവരാണ് ഈ ജിന്ന് പള്ളി എന്ന് പറയുന്ന പള്ളി പണിത് എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വള്ളൂർ സീതക്കാവ് മരക്കാർ റളിയല്ലാഹു അൻഹു ഇവരാണ് ഈ പള്ളി പണിത് എന്ന് ഇതിൽ പ്രത്യേകം ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വായിക്കാൻ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. വരുന്നവരൊക്കെ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. കാരണം പലരും പറഞ്ഞിട്ടുണ്ടാവും ജിന്നുപള്ളി ജിന്നുപള്ളി ജിന്നുപള്ളി, ജിന്നുകൾ ഉണ്ടാക്കിയ പള്ളി, ജിന്നുകൾ ഉണ്ടാക്കിയ പള്ളി എന്ന്. പക്ഷെ അതീ പണി തന്നെ മധുരയിൽ പല ക്ഷേത്രങ്ങൾക്കും ഉണ്ടെന്ന് എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ജിന്നുകൾ പണിതൊന്നുമല്ല, അന്നത്തെ നല്ല തച്ചന്മാർ കല്ലിൽ ശില്പങ്ങൾ ഉണ്ടാക്കുന്നവർ, കല്ലിൽ നല്ല പണി അറിയുന്നവർ, ആൾക്കാർ നല്ല ഉഷാറായിട്ട് പണിത പള്ളിയാണ് അത്. നല്ല പണിയാണ് കേട്ടോ, പണി നല്ല രസമുള്ള നല്ല സൗന്ദര്യമുള്ള പണിയാണ്. പക്ഷേ ഈ ഹാദിമീങ്ങളെ, മഹാന്റെ ഹാദിമീങ്ങളെ ജിന്നുകൾ പണിതതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം അവിടെ പിന്നെ ഉദിക്കുന്നുണ്ട്. അപ്പോൾ മധുരയിലുള്ള ക്ഷേത്രം മീനാക്ഷി ക്ഷേത്രമാണെന്നാണ് എന്റെ ഓർമ്മ. ക്ഷേത്രവും മഹാന്റെ ഹാദിമീങ്ങൾ പണിതോന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. അപ്പം അത് ചോദിക്കാൻ നിൽക്കണ്ട. അത് അന്ന് അവിടെ ഉണ്ടായിരുന്ന നല്ല തച്ചന്മാർ, നമ്മളെ മഹാനായ പൊന്നാനി ഉപ്പാപ്പാന്റെ സൈനുദ്ദീൻ മഖ്ദൂം ഉപ്പാപ്പാന്റെ പള്ളിയില്ലേ, അത് നമുക്കതിന്റെ ചരിത്രം അറിയില്ലായിരുന്നുവെങ്കിൽ ആരെങ്കിലും ഇതുപോലെ ജിന്നുകൾ പണിതാന്ന് പടച്ചു വിടുമായിരുന്നു. കാരണം അത്രയും സൗന്ദര്യമുള്ള പള്ളിയാണ് അത്. നല്ല അതിന്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ പണിത പള്ളിയാണ്. പക്ഷെ അത് അന്നത്തെ ആശരീരം എടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനും നല്ല തച്ചന്മാരുടെ പണിയാണ്. നല്ല ഭംഗിയുള്ള പള്ളിയാണ് കേട്ടോ, നല്ല രസകരമായിട്ട് പണിത പള്ളിയാണ്.
ജിന്നുപള്ളിയാണെന്നും പറഞ്ഞ് നടക്കണ്ട, അതിൽ സത്യാവസ്ഥയൊന്നുമില്ല, അത് തെളിയിക്കപ്പെടാത്തൊരു സംഭവമാണ്. പക്ഷേ ഇങ്ങനൊരു സംഭവം അതിലുണ്ട്. ഇതേ പണി മധുരയിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ കാഴ്ചകൾ കാണുക. അതുപോലെ നമ്മൾ കീളക്കര വന്ന് ഇറങ്ങുമ്പോൾ പലർക്കും പല ആൾക്കാരും ഇവിടെ ഏർവാടി വരുന്നവർ തന്നെ കീളക്കര ഉപ്പാപ്പാന്റെ ഹദ്റത്തിൽ വന്നിട്ടുണ്ടാവില്ല. പക്ഷെ എല്ലാവരും വരണം. കീളക്കര ഏർവാടിയിൽ നിന്ന് ബസ്സിന് വന്നാൽ തന്നെ കീഴക്കര അങ്ങാടിയിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിൽ ആ ബസ് സ്റ്റാൻഡിലേക്ക് തിരിയുന്നതിന് അവിടെ ഇറങ്ങി കുറച്ച് മുന്നോട്ട് ആ റോഡിന് നടന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ മഹാനവറുകളുടെ ഹദ്റത്തിലേക്ക് എത്താം. അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോയാലും മതി. ആ പരിസരത്ത് തന്നെ അതിന്റെ ഒരു 2-3-4 കിലോമീറ്റർ ചുറ്റളവിൽ കൊണ്ടമാനം മക്കാമുകളുള്ള സ്ഥലമാണ് കീളക്കര കേട്ടോ. ഒരുപാട് മഹാന്മാർ കിടക്കുന്നുണ്ട്. 40 അടി മക്കാം അടക്കി, 40-45 അടിയുള്ള മക്കാം അടക്കി ഒരുപാട് മഹാന്മാർ കിടക്കുന്ന സ്ഥലമാണ് കീളക്കര. കടൽ പ്രദേശമല്ലേ. അപ്പോൾ എല്ലാവരും അതിന് ശ്രമിക്കുക. അവിടെയുള്ള മഹാന്മാരൊക്കെ കണ്ണാടി മക്കാമ് അതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ മഹാനായ ഹദ്റത്തിൽ ചെല്ലുമ്പോൾ സദഖത്തുല്ലാഹി തങ്ങൾ ഉപ്പാപ്പന്റെ ഹദ്റത്തിൽ ചെല്ലുമ്പോൾ കുത്തുബിയത്തൊന്ന് കഴിയുന്നവരൊക്കെ ഒന്ന് ആർക്കും ശല്യമില്ലാത്ത കോലത്തിൽ എവിടെയെങ്കിലും മൂലക്കൽ ഒതുങ്ങി നിന്ന് കഴിക്കാൻ ശ്രമിക്കുക. കൂട്ടം കൂടി ഒന്നും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അത് വലിയ ഷെറായി മാറും. അപ്പോൾ കുത്തുബിയത്ത് നമുക്കറിയാമായിരിക്കും, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. മഹാനവർകൾ അവിടെ പ്ലേഗ് ആണെന്നാണ്, അതോ വസൂരി ആണെന്നാണ് എന്റെ ഓർമ്മ, പടർന്നു പിടിച്ച സമയത്ത് അതിൽ നിന്ന് ശമനം കിട്ടാൻ വേണ്ടി രചിച്ച ഇതാണ്. അപ്പോൾ അത് മഹാനവറുകളും മഹാന്റെ അനിയന് സഹോദരനും രചിച്ചതും കൂടിയാണ് ബെയ്ത്ത്. അതുപോലെ മഹാനായ മൊഹീദ്ദീൻ ശൈഖ് ഉപ്പാപ്പാന്റെ വരികളും അതിലുണ്ട്. അങ്ങനെ ഇവർ മൂന്നാളും അതിന്റെയൊക്കെ പിന്നെ ക്രമപ്പെടുത്തിയത് മഹാനായ സദഖത്തുല്ലാ ഖാഹിരി ഉപ്പാപ്പയാണെന്നാണ് അറിയുക. അപ്പോൾ അത് ആ ബെയ്ത്തിൽ നമ്മളെന്ത് ചെയ്യണം, ബെയ്ത്ത് അങ്ങനെ ഒരു രോഗം ഉണ്ടായ സമയത്ത് അതിന് ശമനത്തിന് വേണ്ടി രചിച്ചും ആ രോഗം ആ നാട്ടിൽ നിന്ന് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കറാമത്തുകൾ നമുക്ക് ആ ബെയ്ത്ത് കൊണ്ട് അനുഭവസ്ഥർ ഒരുപാടുണ്ടാവും. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ മഹാനവറുകളുടെ ഹദ്റത്തിൽ നിന്ന് കഴിക്കാൻ ശ്രമിക്കുക, നല്ലത് മാത്രം സംസാരിക്കുക, നല്ലത് ചെയ്യുക, കുറച്ച് ഖുർആനൊക്കെ ഓതിയിട്ട് വേഗം അവിടുന്ന് സ്ഥലം കാലിയാക്കുക, അടുത്ത മുക്കാമുകളിലൊക്കെ പോയി ആരെയും ദുൽമ ചെയ്യാതെ നമ്മൾ വേഗം ഏർവാടി പോകുന്നവരാണെങ്കിൽ ഏർവാടി പോവുക. കൂട്ടത്തിൽ ഈ പാവപ്പെട്ട എന്നെയും ഒന്ന് ഓർക്കുക കേട്ടോ. അവിടുന്ന് നിങ്ങളേതായാലും പിന്നെ നമ്മുടെ പള്ളിയുടെ സൗന്ദര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചോളി. ഇൻഷാ അള്ളാ മഹാനവറുകളെ ഹദ്റത്ത് നിന്ന് അപമര്യാദയായിട്ട് പെരുമാറാതിരിക്കുക. പിന്നെ കാരണം ഒരുപാട് പിന്നെ പവറുള്ള ദറജയുള്ള മഹാനായിരുന്നു സദഖത്തുള്ള ഖാഹിരി ഉപ്പാപ്പ. മഹാനവറുകളുടെ എന്നല്ല, ഒരു മക്കാമിൽ പോയിട്ടും അപമര്യാദയായിട്ട് പെരുമാറാതിരിക്കുക, എല്ലാ കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കുക, അവനവന്റെ കാര്യങ്ങളൊക്കെ നോക്കി കാര്യങ്ങൾ പറഞ്ഞ് നേടിയെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈറിനെ പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾ ഈ പള്ളിയുടെ സൗന്ദര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ചോളി. ഇൻഷാ അള്ളാഹ് ഞാൻ ദുആ വസിയത്തോടു കൂടി ഞാൻ വെക്കുകയാണ്, ഞാൻ നിർത്തുകയാണ്. അപ്പം നമ്മുടെ ചാനലിന്റെ കാര്യമൊന്നും മറക്കണ്ട. ഇൻഷാ അള്ളാഹ് ഇടയ്ക്കൊക്കെ വീഡിയോ വരുമായിരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا مصطفى يا مرتضى يا ملاذي أنت منجي سندي يا مصطفى يا مرتضى يا ملاذي أنت منجي سندي يا مصطفى يا مرتضى يا ملاذي أنت منجي سندي. തിങ്കളിലൊരു വന്ദനം ചിന്തയിലുണരും മനം, തിങ്കളിലൊരു വന്ദനം ചിന്തയിലുണരും മനം, മധുരമൽഗീതികൾ പാടിടാം ചൊരിയാം ലാ കോസലാം, ചൊരിയാം ലാ കോസലാം, സ്നേഹമായി പാടിടാം യാ റസൂലേ സലാം, സ്നേഹമായി പാടിടാം യാ റസൂലേ സലാം. യാ മുസ്തഫ യാ മുർത്തദ യാ വലാദി അൻത മുൻജി സനദി യാ മുസ്തഫ യാ മുർത്തദ യാ വലാദി അൻത മുൻജി സനദി. നിഴൽ ചിത്രമാണ് ഓർമ്മകൾ, നിലാവത്ത് കാണും കാഴ്ചകൾ, നിശാമുല്ല ചേലിൽ ആപ്പുകൾ നിറഞ്ഞിടുമെങ്കിൽ മധുകൾ. അറിയാത്ത വസന്തം തേടിപ്പോയാൽ തിരുമില്ലാതിൻ ചിരി കാണുമോ? അഴകാർന്ന ഹബീബിന്നോരൊളിവായാൽ ഈ ലോകമിലങ്കത വിളയുമോ? ഇഴപിരിയാത്ത കിനാവുണ്ട്, ഇശലറിയാത്തൊരു നോവുണ്ട്, ഇഴപിരിയാത്ത കിനാവുണ്ട്, ഇശലറിയാത്തൊരു നോവുണ്ട്. ഇനി അകലാതെ മദീനയിലെ വരുണ്ട്, ആയ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി യാ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി. ഇലാഹിൻ കലാമിൻ പൊരുളുകൾ ഇഹലോകത്തായി തണൽ ഇണങ്ങാതിരിക്കും പുകഴുകൾ ഹിദായത്തിലുണരും പുലരുകൾ. ഉലകം പതിവാക്കിയ നന്മകളെല്ലാം തിരുനൂറിൻ ചിന്താധാരകൾ. ഹൃദയം നിറവേറ്റിയ പുണ്യമിൽ നിൽക്കാം മഹമൂദര വാഴ്ത്താരോർമ്മകൾ. പകലിരവും സ്തുതികൾ നേരും പതിത മനസ്സുകൾ കുളിച്ചൂടും. പകലിരവും സ്തുതികൾ നേരും പതിത മനസ്സുകൾ കുളിച്ചൂടും. ഇനി അകലാതെ മദീനെ ഇവരുണ്ട്. ആയ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി യാ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി യാ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി യാ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി യാ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി. തിങ്കളിലൊരു വന്ദനം ചിന്തയിലുണരും മനം. തിങ്കളിലൊരു വന്ദനം ചിന്തയിലുണരും മനം. മധുരമൽഗീതികൾ പാടിടാം ചൊരിയാം ലാ കോസലാം, ചൊരിയാം ലാ കോസലാം. സ്നേഹമായി പാടിടാം യാ റസൂലേ സലാം. സ്നേഹമായി പാടിടാം യാ റസൂലേ സലാം. യാ മുസ്തഫ യാ മുർത്തദ, യാ മലാദി അൻത മുൻജി സനദി. യാ മുസ്തഫ യാ മുർത്തദ, യാ മലാദി അൻത മുൻജി സനദി. നിഴൽ ചിത്രമാണ് ഓർമ്മകൾ, നിലാവത്ത് കാണും കാഴ്ചകൾ, നിശാമുല്ല ചേലിൽ ആപ്പുകൾ നിറഞ്ഞിടുമെങ്കിൽ മധുകൾ. അറിയാത്ത വസന്തം തേടിപ്പോയാൽ തിരുമില്ലാതിൻ ചിരി കാണുമോ? അഴകാർന്ന ഹബീബിനോരൊളിവായാൽ ഈ ലോകമിതന്ധത വിളയുമോ? ഇഴപിരിയാത്ത കിനാവുണ്ട്, ഇശലറിയാത്തൊരു നോവുണ്ട്. ഇഴപിരിയാത്ത കിനാവുണ്ട്, ഇശലറിയാത്തൊരു നോവുണ്ട്. ഇനി അകലാതെ മദീനയിലെ വരുണ്ട്. ആയ മുസ്തഫ യാ മുർത്തദ, യാ മലാദി അൻത മുൻജി സനദി. യാ.